For latest news, subscribe our channel and press the bell icon to never miss any news.
നമസ്കാരം, ഇത് Oneindia Malayalam. കേരളത്തിൽ എവിടെയെങ്കിലും ഇനിയൊരു BJP-കാരനോ RSS പ്രവർത്തകനോ കൊല്ലപ്പെട്ടാൽ തൽക്ഷണം കേരളത്തിൽ എല്ലായിടത്തും അക്രമം നടത്താൻ RSS ആലോചിക്കുന്നുവെന്ന് Kerala police intelligence report. Intelligence വിഭാഗത്തിന്റെ ജില്ലാ തലങ്ങളിൽ നിന്നുമാണ് ഈ വിവരം പുറത്തു വന്നിരിക്കുന്നത്. RSSന്റെ വിവിധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ നിന്നുമാണ് സ്റ്റേറ്റ് പോലീസ് ഇന്റലിജൻസിന് ഈ വിവരങ്ങൾ ലഭിച്ചത്. ആക്രമണം ഏത് രീതിയിലായിരിക്കണമെന്നും ടാർഗറ്റ് ചെയ്യപ്പെടേണ്ട വിഭാഗം ഏതെന്നും ചർച്ചകളിൽ വ്യക്തമായി പരാമർശിക്കപ്പെടുന്നുണ്ട്. 5 ജില്ലകൾ കേന്ദ്രീകരിച്ചാണ് RSS ആക്രമണം ആസൂത്രണം ചെയ്യുന്നത്. ഓരോ ജില്ലയിലും കുറഞ്ഞത് 25 ആക്രമണങ്ങൾ നടക്കണം. CPM പ്രവർത്തകരെയും നേതാക്കന്മാരെയും അവരുടെ പാർട്ടി ഓഫീസുകളെയും ഉന്നം വയ്ക്കാനും ഇവർ ലക്ഷ്യമിടുന്നു. പ്രധാനമായും RSSന് ഭീഷണി ഉയർത്തുന്ന നേതാക്കൾ, പ്രാദേശിക ഘടകങ്ങൾ, RSSന് കടന്നുകയറാൻ കഴിയാത്ത ഇടങ്ങൾ എന്നിവയാണ് ലക്ഷ്യങ്ങൾ. RSSന് നേരെ ആദ്യം ആക്രമണം സൃഷ്ടിക്കാൻ ബോധപൂർവം പ്രകോപനം സൃഷ്ടിക്കാനും നീക്കം നടക്കുന്നുണ്ട്. RSS ലക്ഷ്യമിടുന്ന തരത്തിൽ അക്രമം നടക്കുകയാണെങ്കിൽ കേരളത്തിൽ ഇതുവരെയുണ്ടായിട്ടുള്ള കലാപങ്ങളിൽ വെച്ച് ഏറ്റവും വലുതായിരിക്കും അത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി BJPക്ക് നേരെയുള്ള ആക്രമണം വർദ്ധിച്ചു വരികയാണെന്നും ഈ അവസ്ഥ കാണാതെ പോയാൽ കേരളത്തിൽ ഹിന്ദുക്കൾക്ക് ജീവിക്കാൻ പ്രയാസമായിരിക്കും എന്നുമാണ് പ്രധാന ചർച്ച. അതിനാൽ ഒരു തിരിച്ചടി അത്യാവശ്യമാണ്. Gujarat godhra യിൽ കർസേവകർക്ക് നേരെയുണ്ടായ ആക്രമണത്തിന് കനത്ത തിരിച്ചടി കൊടുത്തതിന് ശേഷം ഇന്നുവരെ ഒരു മതവിഭാഗം അവിടെ ഭയത്തിലാണെന്നും RSS വിലയിരുത്തുന്നു. ഇതിനുശേഷം ഈ വിഭാഗം സാമ്പത്തികമായോ രാഷ്ട്രീയമായോ ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല എന്നതും സൂചിപ്പിക്കുന്നുണ്ട്. കേരളത്തിലും അങ്ങനെയൊന്നാവശ്യമാണ് എന്നീ സന്ദേശങ്ങളാണ് intelligence കണ്ടെത്തിയിരിക്കുന്നത്. കേരളത്തിലെ പ്രധാന രാഷ്ട്രീയ പാർട്ടികൾ ഒരു പ്രത്യേക ന്യൂനപക്ഷ വിഭാഗത്തെ സംരക്ഷിക്കുന്നുവെന്നാണ് മറ്റൊരു ആക്ഷേപം. CPM-നെയും Pinarayi vijayan നെയും എടുത്തു പറയുന്നുമുണ്ട്. karnataka യിൽ വിചാരണ തടവുകാരനായി കഴിയുന്ന Abdul nassar madani യെ പാർട്ടിയും Pinarayi vijayan ഉം ചേർന്ന് സംരക്ഷിക്കുന്നുവെന്നും RSS ചർച്ചകളിൽ അഭിപ്രായമുയർന്നിട്ടുണ്ട്. CPM cyber ഗ്രൂപ്പുകളിൽ നടന്നിട്ടുള്ള madani വിരുദ്ധ ചർച്ചകൾ ഉദാഹരണമായി ഇവർ ചൂണ്ടിക്കാണിക്കുന്നു. എതിരാളികളിൽ ഭയം സൃഷ്ടിച്ചുകൊണ്ട് മാത്രമേ മുന്നോട്ടു പോകാൻ കഴിയൂ എന്നാണ് RSS ചർച്ചകളിൽ ഉയരുന്ന പൊതു അഭിപ്രായം. kannur ഇന് പുറമെ തങ്ങളുടെ ശക്തി കേന്ദ്രമായ തിരുവനന്തപുരത്തും തിരിച്ചടികൾ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ കടുത്ത നടപടികളിലേക്ക് കടക്കാനാണ് RSSന്റെ ആലോചന. CPM-നൊപ്പം ന്യൂനപക്ഷങ്ങളെയും ആക്രമിക്കാനാണ് RSS ഒരുങ്ങുന്നത് എന്നാണ് സൂചന. തലശ്ശേരി കലാപത്തിന്റെ മാതൃകയിൽ കടുത്ത അക്രമത്തിനാണ് RSS ഒരുക്കം കൂട്ടുന്നത്. നാരദ ന്യൂസാണ് ഇത് സംബന്ധിച്ച റിപ്പോർട്ട് പുറത്തുവിട്ടിരിക്കുന്നത്. വാർത്തയോട് നിങ്ങൾക്കും പ്രതികരിക്കാം ഒരു കമന്റിലൂടെ. For latest news, like it, share it and subscribe to Oneindia Malayalam.